നമസ്കാരം സുഹൃത്തുക്കളെ, ഹായ്. ഇന്ന് ജൂൺ 11, സമയം 6 മണി കഴിഞ്ഞു. ഏകദേശം ഏതാനും മിനിറ്റുകളായി. എല്ലാവർക്കും ഈ നല്ലൊരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു 3-4 ദിവസം മുന്നേ തൃശ്ശൂർ ഒരു അരുംകൊല നടന്നു. അതായത് അരുംകൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊന്നു. ഈ കുഞ്ഞുമോൻ എന്ന ഭർത്താവാണ് ഈ ദിവ്യ എന്ന ഭാര്യനെ ശ്വാസം മുട്ടിച്ച് കൊന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയാനായിട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. കുറേ ദിവസമായി പറയണമെന്ന് പറയുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുമോന് ഭാര്യേനെ ഒരു സംശയമുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുമോൻ പല പ്രാവശ്യവും ഇവരെ സംശയിച്ചെങ്കിലും കുഞ്ഞുമോനെ ഈ ഭാര്യയിൽ അത്ര ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവള് പല സ്ഥലത്തും പോയി, ഇവള് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവിടെ ഒരു പയ്യനുമായിട്ട്, ഒരു അവിടുത്തെ ഒരു സ്റ്റാഫായിട്ട് ലോകിയായെന്നും അടുപ്പത്തിലായെന്നും അവർ തമ്മിൽ സംസാരിക്കാറുണ്ടെന്നും ഒക്കെ കുഞ്ഞുമോന് അറിയാം. അത് കുഞ്ഞുമോന് മനസ്സിലായി. കുഞ്ഞുമോൻ അത് പിന്തുടർന്ന് ഇവൾ പിറ്റേ ദിവസം രാവിലെ ഇവൾ പോയ സമയത്ത് കുഞ്ഞുമോൻ ഇവളുടെ ഒപ്പം ബസ്സിൽ കയറി. കുഞ്ഞുമോൻ ഇവൾ ഫ്രണ്ട് ഡോറിൽ കൂടിയും കയറി, കുഞ്ഞുമോൻ ബാക്ക് ഡോറിൽ കൂടിയും കയറി. കുഞ്ഞുമോൻ ഇവൾ കാണാതെ അവിടെ പതുങ്ങിയിരുന്നു, ഏതോ ഒരു സീറ്റിൻ്റെ മുകളിൽ കയറിയിരുന്നു. എന്നിട്ട് ഇവളെന്താ ചെയ്യണമെന്ന് അറിയാനായിട്ട് കുഞ്ഞുമോൻ പോയി അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇവള് പകുതി വഴിക്കെത്തിയപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതുവരെയുള്ള ബസ് ചാർജ് കൊടുത്തിട്ട് അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് അവിടെ കാത്തു നിന്നു. അപ്പോൾ ഇവനും അവിടെ ഇറങ്ങി. അപ്പോൾ ഇവനും അവിടെ ഇറങ്ങി. പിന്നെ അപ്പോൾ ഇവളുടെ ഈ സുഹൃത്ത്, ഇവള് പരിചയമായ സുഹൃത്ത് ബൈക്കുമായിട്ട് വരുന്നു. ഇവളതിൽ കയറിയിരുന്ന് പോണു. അപ്പം അങ്ങനെ ആയപ്പോൾ അത് കുഞ്ഞുമോന് അത് സഹിച്ചില്ല. സഹിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ഭർത്താവായാലും ഒരു പെണ്ണിങ്ങനെ വേറൊരാളുടെ ബൈക്കിൽ പോകുമ്പം ആരും സഹിക്കൂല. പക്ഷേ ഇത് അതിരുവിട്ട ബന്ധമുണ്ടെന്നുള്ളതാണ് കുഞ്ഞുമോൻ പറയുന്നതും. അതാണ് ഇപ്പോൾ ഈ അരുങ്കൊലയ്ക്ക് ഇപ്പം ഈ അരുങ്കൊല നടത്താൻ കാരണവും. അപ്പോൾ ഞാനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞുമോൻ ചെയ്തത് നല്ല പരിപാടിയൊന്നുമല്ല. പക്ഷേ കുഞ്ഞുമോൻ ചെയ്തത് അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ ഭൂമിയിൽ നിന്ന് ഒഴിവാക്കി, അത്ര തന്നെ ഇപ്പോൾ ഞാൻ പറയുന്നുള്ളൂ. വേറെ കാര്യമായിട്ടൊന്നും എനിക്ക് പറയാനൊന്നുമില്ല. പക്ഷേ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് രണ്ടാളും രണ്ടാളുടെ ഭാഗത്തുനിന്നും ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങളാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയമായിട്ട് പിന്നെ അത് ലാസ്റ്റ് അതൊരു പ്രശ്നമായി. അപ്പോൾ ഇത് എല്ലാ പിന്നെ ഈ ഭർത്താക്കന്മാരും ഭാര്യമാരും അറിയാനായിട്ട് അവരവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക, അതല്ലാതെ കണ്ടവൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അവനവൻ്റെ ഭർത്താവ് പറയുന്നതും അയാൾ തരുന്നതും അയാൾ ചിലവിന് ജോലി ചെയ്ത് അയാൾ നയിച്ചു കൊണ്ടുവരുന്ന പൈസയായിട്ട് അവിടെ സുഖമായിട്ട് ജീവിക്കാൻ നോക്കുക. അതല്ലാതെ പിന്നെ പ്രേമമാണ് മണ്ണാങ്കട്ടയാണെന്ന് പറഞ്ഞ് മറ്റുള്ളവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി കഴിഞ്ഞാൽ ഇതേയാണ് ഗതി. എന്തായാലും ശ്വാസം മുട്ടിച്ച് കൊന്നതെന്നുള്ളത് സംഭവം സത്യമാണ്. പക്ഷേ ഇത് ആശുപത്രി കൊണ്ടുപോയിട്ട് ഇൻക്വസ്റ്റ് നടത്തി അവിടുന്ന് പിന്നെ മരിച്ചു എന്ന് ഉറപ്പായതിൻ്റെ ശേഷം പിന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവിടെ മലർത്തി കടത്തി, സാധാരണ മരിച്ച് കിടക്കുന്ന മാതിരി കടത്തിയിട്ട് ബന്ധുക്കളെയൊക്കെ പോയി അറിയിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്ക് വന്ന് മരിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ടാണ് ബന്ധുക്കളെ പറഞ്ഞ് സെറ്റിലാക്കിയത്. പക്ഷെ അങ്ങനെ ഇവർക്ക് ഇയാളുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു സംശയം തോന്നി. അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് വന്നുകൊണ്ട് നോക്കുമ്പം കഴുത്തിൻ്റെ അവിടെ ഷാളിട്ട് മുറുക്കിയതിൻ്റെ പാടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു നിർണായക ഘട്ടത്തിൽ ഈ കുഞ്ഞുമോനെ പിടിക്കാൻ കാരണം. കുഞ്ഞുമോനെ പിടിച്ച് വിശദമായിട്ട് ചോദ്യം ചെയ്തപ്പോൾ തത്ത പറയുന്ന പോലെ തന്നെ അയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ കൊന്നതാണെന്നും എനിക്കിങ്ങനെ ഒരു ഭാര്യയിൽ സംശയം ഉണ്ടായിരുന്നെന്നും അയാൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ പരസുഖം ആലോചിച്ച് ഈ പിന്നെ സുഖം തേടി പോണ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഇതുപോലുള്ള ഗതികളുണ്ടാവും. ഭാര്യ ഭർത്താവിനെ കൊന്നതും ഭർത്താവ് ഭാര്യനെ കൊന്നതൊക്കെ ഇന്ന് കേരളത്തിൽ നടക്കുന്നതാണ്. ഇപ്പോൾ കുവൈറ്റിലെ സംഭവം തന്നെ നമുക്കറിയുന്ന കാര്യമാണല്ലോ. അവിടെ പരസ്പരം ഭാര്യയും ഭർത്താവും കുത്തി മരിച്ച ഒരു കാര്യമുണ്ട്. അത് ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത് ഈ പരസുഖം ആഗ്രഹിച്ചു പോകുന്ന എല്ലാവർക്കും ഒരു പാഠത്തിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം. ഇനിയെങ്കിലും ആവർത്തിക്കുകയായിരിക്കില്ല. എത്ര കണ്ടു കഴിഞ്ഞാലും മലയാളി പഠിക്കുകയില്ല. പിന്നെയും എവിടെയെങ്കിലുമൊക്കെ ഇതിങ്ങനെ ഒളിച്ചോട്ടമായിട്ടും ഒക്കെ നടക്കുന്ന ഒരു കാര്യമാണിപ്പോൾ. മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തുക. നിർത്തി അവനവന് കൊള്ളാം. അതല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജീവൻ പോകും. ശരി, എന്നാൽ നിർത്തുവാണ്. ഓക്കെ.